വളരെ ഗൗരവമായി തന്നെയാണ് കേരള കണ്ടിട്ടുള്ളത് കേരളത്തിലെ പോലീസ് എക്സൈസ് സംവിധാനങ്ങളെല്ലാം തന്നെ ശക്തമായി തന്നെ അഭിനകത്ത് ഇടപെട്ടിട്ടുണ്ട് ആ കേസിൻ്റെ കാര്യങ്ങളിപ്പോൾ പോലീസിൻ്റെ അന്വേഷണ സംവിധാനത്തിലാണ് എക്സൈസ് അന്വേഷിക്കുന്നുണ്ട് മറ്റു പരാതികളും ആ രൂപത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് വിധേയമാകും എന്തായാലും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല ഞാൻ പറഞ്ഞത് അവർ നൽകിയ പരാതിയെ സംബന്ധിച്ച് ഞാൻ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ കേട്ടില്ല അന്വേഷണവുമായി സഹകരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് മരട്ടെ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്തായാലും ആകെ നിങ്ങൾ കാണേണ്ട ഭാഗം നേരത്തെ ഈ ഷൈം ചാക്ക് ടോം ചാക്കൊക്കെ എതിരെ നേരത്തെ ഒരു കേസ് ഉണ്ടായിരുന്നു ആ കേസിൽ പോലീസിന് അന്വേഷണത്തിൽ കുറവുകൾ സംഭവിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരുന്നു അത് പക്ഷെ നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല അതൊരു പുനരന്വേഷണത്തിലേക്ക് പോകേണ്ടത് അല്ല അത് ആരാണ് ഇത് സഭയിൽ പ്രതിപക്ഷ നേതാവ് ഇത് ഉന്നയിച്ചിരുന്നു അപ്പോൾ അതിന് ശേഷം അതിൻ്റെ കാലം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കാലം മനസ്സിലാക്കി തന്നെയായിരിക്കും കാരണം അതിനകത്ത് അന്ന് ചുമതല വഹിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ കർക്കശമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് എല്ലാ സംവിധാനങ്ങളും പോലീസ് എക്സൈസ് സംവിധാനങ്ങൾ ഏകോപിതമായി നിൽക്കുന്നു നാടൊറ്റക്കെട്ടായി തന്നെ

കാരണം ഉണ്ടല്ലോ കൂടെ ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം സ്കോളർഷിപ്പും ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ് നൽകുന്ന ഉറപ്പാണ് പുതിയ ഉയരങ്ങളിലേക്ക് യുവർ ലൈഫ് ഫാർ ബെറ്റർ പറഞ്ഞു വരാം